ഹലോ ഗായ്സ്, നിങ്ങൾ ഇതിലേക്ക് ഇവിടെ രാത്രി പോന്നു. ഇപ്പം സമയം നാലര മണി. നമ്മൾ പോന്ന നന്ദി ഹിൽസിലേക്ക്. എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ആള് വണ്ടിൻ്റെ ടയർ പഞ്ചറായിട്ട് നന്നാക്കുമ്പോഴത്തേക്ക് ലെവലായി. ഇനിയിപ്പോൾ എന്നാ ചെയ്യാന്? ഒന്നും ചെയ്യാനൊന്നുമില്ല. നമ്മൾ നന്ദി ഹിൽസ് പോന്ന്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ നിർത്തി. എന്തായാലും രാവിലെ ആയില്ലേ, അവർ ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ ഒരു കോഫിയും ബന്നും ഓർഡർ ചെയ്ത്. കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് കോഫിയും ബന്നും എത്തി. കോഫിയും ബന്നും സൂപ്പറാ. കോഫിയും കുടിച്ച് നമ്മളായിരുന്നു വിട്ട്. അപ്പോഴത്തേക്ക് നല്ലോണം ലെവലായിപ്പോയല്ലോ. നല്ല ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അടിപൊളിയേനു. ആ നന്ദി സത്താനായ മക്കളെ. കൂതാ ഈ ബ്ലോക്ക് നോക്കിയാട്ടെ. എന്നാണ് ഞാൻ ഇയാളെ കണ്ട. ബ്ലോക്കായിട്ട് നായും മങ്കിട്ട് നോക്കിയിരുന്ന്. മങ്കി നമ്മളെ കണ്ടോട് ഓടിപ്പോയി. അങ്ങനെ നമ്മളെ നന്ദിൽസിന്റെ മെയിൻ ഗേറ്റ് എത്തി. ഇവിടെ കണ്ണട രാജോഷ്ടായോണ്ട് ഇവിടെ ഭയങ്കര തിരക്കാ. വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലമില്ല. ഇവിടെ അത്ര ആൾക്കാർ. ഇവിടുത്തെ പാർക്കിങ് ചെയ്ത് നോക്കിയാട്ടെ.
നിൽക്കുന്ന ടീം സെറ്റായിരിക്കും.
അങ്ങനെ നമ്മൾ വണ്ടിയും വെച്ചിട്ട് നന്ദിയിൽ ചേരാൻ പോക്കാം. ആദ്യം അവിടെ ഒരു ബസ്സുണ്ട്, അതിലേക്കാണ് നമ്മൾ കയറുന്നത്. ബസ്സിൽ നമ്മളവര് മേലെ കൊണ്ടുപോയിട്ട് ഇറക്കി തരും. അങ്ങനെ ബസ്സിൽ നമ്മൾ വ്യൂ പോയിന്റ് കാണാൻ മേലെ പോയി. നമ്മൾ കുറച്ച് ലേറ്റ് ആയപ്പോണ്ട് വ്യൂ ഒന്നും കണ്ടിട്ടില്ല. അല്ലെങ്കിലാണ് നമ്മൾ എല്ലാം നടന്ന് കണ്ട്. നടന്ന് നടന്ന് തന്നെ സ്റ്റാമിനയെല്ലാം പോയി. ഇവിടെ കുറേ നടക്കാനുണ്ട്. നടക്കുമ്പോൾ കുറേ മങ്കീസിൽ നമ്മളെ അടുത്തേക്ക് വരും. ഇവിടെ വാട്ടർ ബോട്ടിലൊക്കെ പിടിക്കാൻ പറ്റില്ല. നമ്മളൊരു മൈസൂർ പാക്ക് വാങ്ങിയാലോ അതും മങ്കി എടുത്തോണ്ട് പോയി. കണ്ടാൽ നിങ്ങൾ കൊണ്ടുപോതാ താഴെ മതി പോട്ട്. തിരിച്ചു പോകുമ്പോൾ നമ്മൾ നടന്നിട്ട് തന്നെ നമ്മൾ ഇറങ്ങി. ഇവിടെ കുറേ സ്റ്റെപ്പ് ഉണ്ട് ഇറങ്ങാൻ. ഈ മേലോട്ട് കയറുന്ന ആൾക്കാരെല്ലാം സ്റ്റെപ്പ് കയറുന്ന ആൾക്കാരാ. അവർ ബസ്സിന് പോവാണ്ട് സ്റ്റെപ്പ് കയറുന്നത്. ഇവിടെ ഇരുന്ന് നമ്മൾ തിരക്കുള്ളണ്ടാന്ന് ലേറ്റായി പോയാ. നിങ്ങളിവിടെ വരുമ്പോൾ തിരക്കില്ലാത്ത ദിവസം നോക്കിയിട്ട് വരണം. പക്ഷെ ഞാൻ ഇവിടെ മുമ്പ് വന്നിട്ട് വ്യൂയെല്ലാം കണ്ടിന്. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് നമ്മൾ ലാസ്റ്റ് ആകുമ്പോന്ന് ഈ ലേക്ക് പോലത്തെ സ്ഥലം. അതിൻ്റെ അടുത്ത് കുറച്ച് കോഴിക്കാർപ്പെല്ലാം ഉണ്ടായിട്ടേ.
അ- അതും കണ്ട് നമ്മൾ ആടുന്ന് വീട്ടിന് വന്ന്. അപ്പോഴത്തേക്ക് സമയം ഏകദേശം പന്ത്രണ്ട് മണിയായിന്. അപ്പോൾ എൻ്റെ വീട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. ഈ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പോക്കാന്നേ. Bye bye.